സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കാൻ നിന്ന് സൂപ്പർ താരമായ ഒരു നടൻ്റെ വിജയത്തിൻ്റെയും തകർച്ചയുടെയും കഥയാണ് ഇന്ന് Cinema Kerala പറയുന്നത്. മക്കൾ നായകൻ എന്ന് തമിഴർ ആ നടനെ വാഴ്ത്തി. ആ നടൻ്റെ പേര് രാമരാജൻ. രാമരാജൻ ഒരു കാലത്ത് തമിഴ്നാട്ടിൽ മക്കൾ നായകൻ തന്നെയായിരുന്നു. സാധാരണ ജനങ്ങളുടെ നായകൻ. അത്രയ്ക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ താരപദവി. രജനീകാന്തും കമലഹാസനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ താരപദവി നേടിയ നടൻ എന്ന രീതിയിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. രാമരാജൻ തിയേറ്റർ ജീവനക്കാരനായിട്ടാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തിയേറ്റർ എന്ന് വെച്ചാൽ സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കാൻ നിന്നു അദ്ദേഹം. അദ്ദേഹം ജനിച്ചത് രാമനാഥപുരത്ത്. രാമനാഥപുരത്ത് ജനിച്ച രാമരാജൻ പിന്നീട് തമിഴ് കമേഴ്സ്യൽ സിനിമയുടെ തിലകക്കുറിയായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. സംവിധാനം പഠിച്ചു അദ്ദേഹം. 1977 മുതൽ അദ്ദേഹം സിനിമയിൽ സജീവമായി. ചെറു ചെറു റോളുകൾ ചെയ്ത് സിനിമയിലെത്തിയ അദ്ദേഹം മണ്ണുക്കേറ്റ പെണ്ണ് എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനും നായകനുമായി മാറി. അതൊന്നുമല്ല രാമരാജന്റെ വലിയ ചിത്രം. രാമരാജൻ തമിഴ്നാടിനെ ഇളക്കി മറിച്ച ചിത്രം കരകാട്ടക്കാരനായിരുന്നു. തമിഴ്നാട്ടിൽ 400 ദിവസമാണ് കരകാട്ടക്കാരൻ പ്രദർശിപ്പിച്ചത്. രാമരാജന്റെ നായികയായി ആ ചിത്രത്തിൽ എത്തിയത് കനക. ചിത്രം ഹിറ്റായതോടുകൂടി രാമരാജൻ പിടികിട്ടാത്ത അവസ്ഥയിലേക്ക് മാറി. പിന്നീട് അങ്ങോട്ട് ഹിറ്റോട് ഹിറ്റ്. എങ്കയൂര് പാട്ടുകാരൻ mega hit, Senbagame Senbagame mega hit, Enga Ooru Kaavalan mega hit, Paattukku Njan Adimai hit. ഇങ്ങനെ ഹിറ്റുകളുടെ ഒരു പരമ്പര തന്നെ സൃഷ്ടിച്ചു രാമരാജൻ. ഒരു സിനിമാ നടനാകേണ്ട ആകാര സൗഷ്ഠവമൊന്നും രാമരാജന് ഇല്ലായിരുന്നു. അദ്ദേഹത്തിന് പൊക്കം കുറവാണ്, കുറിയ ശരീരമാണ്, കഷണ്ടിയുണ്ട്, വിഗ് വെച്ചാണ് അദ്ദേഹം അഭിനയിച്ചിരുന്നത്. ഈ പരിമിതികളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം മക്കൾ നായകനായി മാറിയത്. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. AIADMK ആയിരുന്നു അദ്ദേഹത്തിന്റെ തട്ടകം. AIADMK ടിക്കറ്റിൽ അദ്ദേഹം MP ആയി മാറുകയും ചെയ്തു. രാമരാജന് എവിടെ പിഴച്ചു? ആ പിഴവ് സംഭവിച്ചത് രാമരാജനും ഭാര്യയും തമ്മിലുള്ള പിണക്കത്തിലൂടെയാണ്. രാമരാജന് രണ്ട് മക്കൾ.
പക്ഷേ രാമരാജന് ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. ജ്യോതിഷം അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ് ആയിരുന്നു. ജ്യോതിഷി പറയുന്നത് അദ്ദേഹം അതേപടി അനുസരിക്കും. അതായിരുന്നു രാമരാജന്റെ ഒരു ദൗർബല്യമായ ഒരു ഘടകം. രാമരാജൻ വിവാഹം കഴിച്ചത് സിനിമാ നടി, സൂപ്പർ നടിയായ നളിനിയെ. നളിനിയും രാമരാജനും തമ്മിലുള്ള വിവാഹം ആഘോഷപൂർവ്വം നടന്നു. തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും എല്ലാം ആ വിവാഹത്തിൽ പങ്കെടുത്തു. പക്ഷേ ആ വിവാഹ ജീവിതം വർഷങ്ങൾ കഴിയുന്തോറും തകർന്ന് തരിപ്പണമായി. അതിന് കാരണം രാമരാജനും നളിനിയും തമ്മിലുള്ള ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ആയിരുന്നില്ല. അവരുടെ കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങൾ പിരിയുന്നതാണ് നല്ലത്, പിരിഞ്ഞില്ലെങ്കിൽ വലിയ അപകടം രാമരാജന് സംഭവിക്കും, നളിനിക്ക് കണ്ണീര് കുടിക്കേണ്ടി വരും. ഇങ്ങനെ കുടുംബ ജ്യോത്സ്യം പറയുമ്പോൾ പിരിയാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റിയില്ല രാമരാജനും നളിനിക്കും. അത്രയേറെ വിശ്വാസമായിരുന്നു അവർക്ക് ജ്യോതിഷത്തിൽ. അല്ലാതെ രാമരാജൻ പെൺപിടിയൻ ആയിരുന്നില്ല, രാമരാജൻ അമിത മദ്യപാനി ആയിരുന്നില്ല. നളിനി പിന്നീട് മക്കളുമായി വേർപിരിഞ്ഞ് താമസിച്ചു. രണ്ട് കുട്ടികളാണ് അവർക്ക്. ഈ രണ്ട് കുട്ടികളുടെയും വിവാഹത്തിന് രാമരാജൻ എത്തുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ സംഭാവനകൾ നൽകുകയും ചെയ്തു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം സിനിമയിൽ വലിയ നായകനായി മാറി. പിന്നീട് അദ്ദേഹം സിനിമകൾ നിർമ്മിച്ചു. അവിടെ അദ്ദേഹത്തിന് കൈപ്പൊള്ളി. തന്നെ തന്നെ നായകനാക്കിക്കൊണ്ട് സിനിമ നിർമ്മിച്ച രാമരാജന് അവസാന കാലഘട്ടങ്ങളിൽ പരാജയത്തിന്റെ കയ്പ് നീർ ഏറ്റ് വാങ്ങേണ്ടി വന്നു. അദ്ദേഹം വലിയ സമ്പത്തിന്റെ മടിത്തട്ടിൽ നിന്ന് ദാരിദ്ര്യത്തിന്റെ മടിത്തട്ടിലേക്ക് വീണുപോയി. അത് നളിനിക്ക് വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കി എന്നാണ് അക്കാലത്തെ തമിഴ് ഗോസിപ്പുകൾ എഴുതിയത്. പക്ഷേ അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലും അവർ തമ്മിൽ പിരിയാനുള്ള കാരണങ്ങളൊന്നും ഇല്ലായിരുന്നു. രാമരാജൻ രാഷ്ട്രീയത്തിലും ശോഭിച്ചു. രാമരാജൻ സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും തമിഴരുടെ മനസ്സിൽ രാഷ്ട്രീയത്തിലൂടെ ഇടം നേടി. പക്ഷേ ജ്യോതിഷമാണ് രാമരാജനെയും നളിനിയെയും അകറ്റിയത് എന്ന വാർത്ത പുറത്തുവിട്ടത് തമിഴ് മാധ്യമങ്ങൾ തന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ അവർ പറഞ്ഞിരുന്നത് രാമരാജൻ വലിയ കടക്കാരനായി എന്നാണ്. സിനിമകൾ നിർമ്മിച്ച് തന്നെ തന്നെ നായകനാക്കി സിനിമകൾ നിർമ്മിച്ച് കടക്കാരനായി എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു കടക്കാരനാകാനുള്ള സ്ഥിതിവിശേഷം രാമരാജന് ഇല്ലായിരുന്നു. കാരണം ഒരു കാലത്ത് രജനീകാന്തും കമലഹാസനും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടനായിരുന്നു രാമരാജൻ. അദ്ദേഹം ആ പ്രതിഫലം ധൂർത്തടിച്ച് കളഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കഥയ്ക്ക് അർത്ഥമില്ല. രാമരാജനും നളിനിയും തമ്മിലുള്ള ദാമ്പത്യത്തിൽ വിഷയമായത് പണമായിരുന്നു എന്ന കഥയ്ക്ക് അർത്ഥമില്ല. പക്ഷേ ജ്യോതിഷി പറഞ്ഞതനുസരിച്ച് രാമരാജൻ പ്രവർത്തിച്ചു എന്ന കഥയ്ക്ക്, എന്ന വാർത്തയ്ക്ക് ഒരുപാട് പ്രാധാന്യവുമുണ്ട്. നളിനി തൻ്റേടിയായിരുന്നു. രാമരാജനുമായി വേർപെട്ട ശേഷം രാമരാജനിൽ നിന്ന് ഒരു പൈസ പോലും അവർ വാങ്ങിയില്ല. അവർ സീരിയലുകളിലും സിനിമകളിലും ഒക്കെ പല പല വേഷങ്ങളിൽ അഭിനയിച്ചു. ഒരു കാലത്ത് നളിനി ശാലീന സുന്ദരിയായിരുന്നു. ഭൂമിയിലെ രാജാക്കന്മാർ, വാർത്ത തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ നളിനി എന്ന ചിത്രങ്ങളിലൂടെയൊക്കെ, സ്നേഹമുള്ള സിംഹം തുടങ്ങിയ ചിത്രങ്ങളിലൂടെയൊക്കെ നളിനി മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചു. നളിനിയുടെ ആദ്യ ചിത്രം തന്നെ മലയാളത്തിലെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. KG ജോർജാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ആ ചിത്രം വലിയ ശ്രദ്ധയാണ് നേടിയത് മലയാള സിനിമയിൽ. പിന്നീട് ഈ യുഗസന്ധ്യ തുടങ്ങിയ ഒരുപാട് ചിത്രങ്ങളിൽ നളിനി അഭിനയിച്ചു. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് നളിനി രംഗപ്രവേശം ചെയ്തപ്പോഴും നളിനിക്ക് അവിടെ പരാജയപ്പെടേണ്ടി വന്നില്ല. മോഹന്റെ സ്ഥിരം നായികയായിരുന്നു നളിനി ഒരു കാലത്ത്, സിൽവർ ജൂബിലി ഹീറോ മോഹന്റെ. പിന്നീട് രാമരാജന്റെ നായികയായി അഭിനയിക്കുമ്പോഴാണ് അവർ തമ്മിൽ പ്രണയത്തിൽ ആകുന്നത്. രാമരാജന് സ്വപ്നം സിനിമയായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചു. ടിക്കറ്റ് കൊടുക്കുന്ന ഒരു ജീവനക്കാരനിൽ നിന്ന്, ഒരു തിയേറ്റർ ജീവനക്കാരനിൽ നിന്ന് അദ്ദേഹം വലിയ ഉയരങ്ങൾ കീഴടക്കി. തമിഴരുടെ മനസ്സ് തന്നെ കീഴടക്കി. പക്ഷേ അമിതമായ ജ്യോതിഷ വിശ്വാസവും അമിതമായ അന്ധവിശ്വാസവും ഒക്കെയാണ് ആ ദാമ്പത്യത്തെ തകർത്ത് തരിപ്പണമാക്കിയത്. തൻ്റെ മകൻ്റെയും മകളുടെയും വിവാഹത്തിന് ആർഭാടപൂർവം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന രാമരാജനെ തമിഴർ കണ്ടു. രാമരാജൻ ഒരു കാലത്ത് സൂപ്പർ താരമായിരുന്നു. ആ സൂപ്പർ താരത്തിൻ്റെ ജാടകളൊന്നും അദ്ദേഹം കാട്ടിയിരുന്നില്ല. മറ്റൊന്നുകൂടി പറയട്ടെ, രാമരാജനും നളിനിക്കും ജനിച്ചത് ഇരട്ട സന്തതികളായിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യം കൂടി രാമരാജന് ലഭിച്ചു. അരുണയും അരുണുമാണ് അവരുടെ മക്കൾ. ആ മക്കളുടെ വിവാഹത്തിനൊക്കെ എത്തുന്ന രാമരാജനെ തമിഴർ കണ്ടപ്പോൾ തമിഴർക്ക് അതിശയം. രാമരാജനെ കാലം ഏറെ മാറ്റിയിരിക്കുന്നു. നന്നായി തടി വെച്ചു അദ്ദേഹം. ഈ കരകട്ടക്കാരനിലൊക്കെ നല്ല നല്ല ബോഡിയുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോൾ നന്നായി തടിവെച്ചു. കാലം രാമരാജനെ ഒരുപാട് മാറ്റി. രാമരാജനെ പറ്റി Cinema Kerala ഈ സ്റ്റോറി ചെയ്യുമ്പോൾ തമിഴ് സിനിമയിൽ രണ്ടാം വരവിനുള്ള ഒരു ഒരുക്കത്തിൽ കൂടിയാണ് രാമരാജൻ. തൻ്റെ പ്രായത്തിന് അനുസരിച്ച കഥാപാത്രങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടാം വരവിന് ഒരുങ്ങുന്നു. നല്ല കാര്യമാണത്. രാമരാജനെ പോലെയുള്ള നടന്മാർ വീണ്ടും വീണ്ടും എത്തുന്നത് ഒരു കാലത്തെ പ്രേക്ഷകർക്ക് അവരുടെ കണ്ണുകൾക്ക് ഒരു ഉത്സവം ആയിരിക്കും.